L D F സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായി. കനകക്കുന്നിൽ നടന്ന മേളയുടെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് പ്രദർശന വിപണന മേള.
ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശന വിപണന മേളയ്ക്കാണ് തുടക്കമായിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മേളയാണ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തത്.
ഈ പരിപാടി നമ്മുടെ നേട്ടങ്ങളെ അനുസ്മരിപ്പിക്കുക മാത്രമല്ല, വരും വർഷങ്ങളിൽ നവകേരളത്തിനായുള്ള ദർശനത്തെ ജ്വലിപ്പിക്കുകയും ചെയ്യും. എഴുപത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ പ്രദർശനത്തിൽ നൂറ്റി അറുപത്തൊന്ന് സർവീസ് സ്റ്റാളുകളും എൺപത്തൊമ്പത് വാണിജ്യ സ്റ്റാളുകളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പത് സ്റ്റാളുകൾ ഉണ്ട്.
രാവിലെ ഏഴ് മുതൽ രാത്രി ഒൻപത് വരെയാണ് പ്രദർശന സമയം. നൂറ്റി അറുപത്തിയൊന്ന് സർവീസ് സ്റ്റാളുകളും എൺപത്തിയൊൻപത് വാണിജ്യ സ്റ്റാളുകളും ഉൾപ്പെടെ ഇരുന്നൂറ്റി എൺപത് സ്റ്റാളുകളാണ് ഒരുക്കിയിട്ടുള്ളത്. സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളും വിവിധ പദ്ധതികളും അവതരിപ്പിക്കുന്ന മേളയിൽ പൊതുജനങ്ങൾക്ക് വിവിധ വകുപ്പുകളുടെ സേവനങ്ങളും ലഭ്യമാകും. കേരളത്തിന്റെ നേട്ടങ്ങൾ അവതരിപ്പിക്കുന്ന പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ സ്റ്റാളുകൾ, ഭക്ഷ്യമേള, പുസ്തകമേള തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ പ്രദർശനങ്ങളും മേളയുടെ സവിശേഷതയാണ്. മന്ത്രി ജി ആർ അനിൽ, മുൻ മന്ത്രി Kadakampally Surendran, Antony Raju M L A, A Rahim M P, mayor Arya Rajendran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മെയ് ഇരുപത്തിമൂന്നിന് പുത്തിരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന സംസ്ഥാനതല സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. Amrita news, Thiruvananthapuram.